തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് എന്ന് പറയുന്ന ചന്തയിൽ അവർ അരിക്കച്ചവടമായിരുന്നു ചെയ്തിരുന്നത്. വെളുത്ത് അതിസുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു സുമതി. മുടി അഴിച്ചിട്ടാൽ തറയിൽ കിടന്നു ഇഴയുമായിരുന്നു. സുമതിക്ക് അന്ന് പ്രായം മുപ്പത്. പൊക്കമധികമില്ല. കാരേറ്റ് എന്ന് പറയുന്ന വലിയ കുടുംബത്തിലെ രത്നാകരൻ എന്നയാളുമായി സ്നേഹത്തിലാവുന്നു. അങ്ങനെ അവൾ ഗർഭിണിയുമായി. അവളെ വിവാഹം കഴിക്കണമെന്ന് അയാളോട് പറഞ്ഞപ്പോൾ അയാളുടെ വീട്ടുകാർ അറിഞ്ഞാൽ പ്രശ്നമാകും. ഒരു ദിവസം രാത്രിയിൽ സിനിമയ്ക്ക് പോകാം എന്ന് പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവളെ കഴുത്തു ഞെരിച്ചു കൊന്നു. എന്നിട്ട് ഒരു മരത്തിന്റെ കൊമ്പിൽ സുമതിയുടെ തലമുടി കൊണ്ട് തന്നെ കെട്ടിത്തൂക്കി. അന്നേ ദിവസം വല്ലാത്ത കാറ്റും ഒരു ഒരു കാലാവസ്ഥയായിരുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇന്ന് ഇപ്പോഴും സുമതിയും സുമതിയുടെ വയറ്റിലുള്ള കുഞ്ഞും ആ വഴിയിൽ പോകുന്നവരെ കാത്ത് ഇരിക്കുന്നുണ്ടെന്ന് കേട്ടറിവുണ്ട്.